Welcome to Jes Fashions. Readymade salwar സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. Cotton ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ഫ്ലോറപ്പിൻ ഡിസൈനാണ്. ടോപ്പ് വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് Cotton ഫാബ്രിക്കിൽ സിക്സ് ആ ഡിസൈനിലാണ്. ദുപ്പട്ട വരുന്നത് Cotton ഫാബ്രിക്കിലാണ്. ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിൻ്റാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1490 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് Cotton ഫാബ്രിക്കിൽ പ്രിൻ്റ് ഡിസൈൻസ് വരുന്ന കളക്ഷനാണ്. യോക്ക് പോർഷനിലായിട്ട് പ്രിൻ്റക് ഡിസൈനും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിൻ്റ് ഡിസൈൻസ് ആണ്. യോക്ക് പോർഷനിലായിട്ട് സീക്വൻസ് വർക്കും ഷോ ബട്ടൺസും വരുന്നുണ്ട്. കോളർ നെക്ക് പാറ്റേണിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് പൗഡർ ബ്ലൂ കളറിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ വരുന്നത് പ്ലീറ്റ് ഡിസൈനിലാണ്. അടുത്ത ഷെയ്ഡ് മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഓഫ് വൈറ്റ് പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് പിസ്ത ഗ്രീൻ കളറിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. ലിനൻ Cotton ഫാബ്രിക്കിൽ കോളർ നെക്ക് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. യോക്ക് പോർഷനിലായിട്ട് പിൻഡക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ ഓഫ് വൈറ്റ് പ്രിൻ്റ് ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലൈറ്റ് പിസ്ത ഗ്രീനിൽ വരുന്ന പ്രിൻ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ ഫ്ലോർ പ്രിൻറ്റിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിൽ യെല്ലോ കോമ്പിനേഷൻ വരുന്ന ഫ്ലോർ പ്രിൻ്റാണ്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank you.